ചെണ്ടയിൽ അരങ്ങേറ്റം നടത്തി. കൊല്ലം വാളത്തുങ്കൽ പുത്തൻചന്ത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് അരങ്ങേറ്റം നടന്നത്. അയത്തിൽ പ്രസാദാശാന്റെ ശിക്ഷണത്തിൽ പരിശീലനം പൂർത്തിയാക്കിയ 16 പേരുടെ അരങ്ങേറ്റമാണ് നടന്നത്.
കൊല്ലം അയത്തിൽ പ്രസാദാശാന്റെ ശിക്ഷണത്തിൽ ചെണ്ട പരിശീലനം പൂർത്തിയാക്കിയ 16 കലാകാരികളുടെയും കലാകാരന്മാരുടെയും ചെണ്ടവാദ്യ അരങ്ങേറ്റമാണ് നടന്നത്.
അരങ്ങേറ്റമാണ് ഇവിടെ നടക്കുന്നത്. 16 കുട്ടികൾ പങ്കെടുക്കുന്നു, ഒരു പെൺകുട്ടി ഉൾപ്പെടെ. എല്ലാവിധ സഹായ സഹകരണങ്ങളും തരുന്ന പുത്തൻചന്ത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭരണസമിതിയാണ്. അപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകളെയും വ്യക്തികളെയും രക്ഷകർത്താക്കളെയും സരസ്വതി കലാക്ഷേത്രത്തിലെ ഗുരുനാഥൻ എന്നുള്ള നിലയിൽ നന്ദി അറിയിക്കുന്നു.
കലാമണ്ഡലം രാജീവൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് യോഗം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ആ പഴയ ഒരു അധ്യാപകന്റെ ഒരു സുഖം നമുക്കെല്ലാം അറിയാമല്ലോ. പഠിപ്പിക്കുന്ന രീതി, ആത്മാർത്ഥത, തീർച്ചയായും അത് അദ്ദേഹത്തിൽ ഉണ്ടെന്ന് എനിക്ക് കൃത്യമായി അറിയാം. അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും ഞാൻ കേട്ടറിയുന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന് കൂടി, അദ്ദേഹത്തിന്റെ പാദങ്ങൾ കൂടി ഞാൻ നമസ്കരിക്കുന്നു. കാരണം ഇങ്ങനെ കുട്ടികളെ അതിന് പ്രാപ്തരാക്കി കൊണ്ടുവന്നതിന്, അതിനപ്പുറം ഇതിനൊക്കെ വളരെ ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് ഇവിടുത്തെ ഒരു കൂട്ടം ക്ഷേത്ര സംഘാടകരും മറ്റ് സഹൃദയരും ചെയ്യുന്ന ഈ ഒരു നന്മയുണ്ടല്ലോ, നന്മയുള്ള പ്രവൃത്തിയാണത്. തീർച്ചയായും അവരെയും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ.
അയത്തിൽ പ്രസാദാശാൻ അരങ്ങേറ്റകർക്ക് ചെണ്ടക്കോൽ നൽകി. തുടർന്ന് ആശാന്റെയും ശിഷ്യരുടെയും നേതൃത്വത്തിൽ ചെണ്ടവാദ്യം നടന്നു. കലാകാരന്മാരും കലാസ്വാദകരും അവരുടെ കുടുംബാംഗങ്ങളുമടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്തു. News bureau, Kottiyam.